മോഹൻലാലിൻ്റെ ഓരോ ചിത്രങ്ങൾ പുറത്തു വരുമ്പോഴും വലിയ പ്രതീക്ഷകളാണ് പ്രേക്ഷകർക്ക് ഉള്ളത് എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചിത്രം കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് സങ്കടമാണ് വരുന്നത് എന്നാണ് പറയുന്നത്. mohanlal എന്ന രൂപം മനസ്സിൽ ഓർക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരിക നല്ല കട്ടി താടിയും മീശയുമാണ്. എന്നാൽ ആ മോഹൻലാലിനെ അല്ല ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. മുഖമാകെ ഒട്ടി ക്ഷീണിതനായി സങ്കടത്തിൽ കാണുന്ന ലാലേട്ടന് പുറമെ താടി ട്രിം ചെയ്തിരിക്കുന്നതാണ് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. അത് പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു ദുഃഖവാർത്തയായി മാറുകയാണ് എന്ന് പറയാം. അവർക്ക് ഇത് താങ്ങാനാകുന്നില്ല എന്നാണ് കമൻറ്റിൽ തന്നെ രേഖപ്പെടുത്തുന്നത്. എന്തു പറ്റി ലാലേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, ഞങ്ങളോടിങ്ങനെ ചെയ്യണ്ടായിരുന്നു തുടങ്ങിയുള്ള കമൻറ്റുകളാണ് നാടകീയമായി തന്നെ മോഹൻലാലിൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതേപോലെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വലിയ വേണ്ടപ്പെട്ട ഒരു താരമെന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ലുക്കുകളും പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകർ എപ്പോഴും ലുക്ക് ശ്രദ്ധിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കാറുണ്ട്. ആരാധകർക്ക് വലിയ ആഗ്രഹമാണ് mohanlal നല്ല കട്ടിത്താടിയുള്ള ഒരു വലിയ രൂപത്തിൽ വരണമെന്നത്. ആ ഒരു രൂപം മലയാളി പ്രേക്ഷകരുടെ മനസ്സിലങ്ങ് ഉറച്ചുപോയി. പണ്ട് കാലങ്ങളിൽ, അതായത് പ്രിയദർശൻ സിനിമകൾ എടുത്തു നോക്കിയാൽ മുതൽ തന്നെ mohanlal അങ്ങനെ തിളങ്ങുന്നൊരു താരമാണ്. ആ ഒരു നിലയിൽ തന്നെയാണ് പ്രേക്ഷകർ ഇന്നും മോഹൻലാലിനെ കാണുന്നത്. മറ്റൊരു രൂപത്തിലേക്ക് mohanlal മാറുമ്പോൾ അത് വളരെയധികം വിഷമമായി മാറാറുണ്ട് എല്ലാവർക്കും. ഇപ്പോൾ മോഹൻലാലിൻ്റെ empuraan റിലീസാവാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇടയ്ക്ക് പുറത്തിറങ്ങിയ അവസാനത്തെ ചിത്രങ്ങളെല്ലാം തന്നെ വലിയ ഫ്ലോപ്പായി മാറുകയും പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ സാധിക്കാതെ പോവുകയും ചെയ്തതാണ് ഇപ്പോൾ മോഹൻലാലിൻ്റെ പുറത്തുള്ള ഏറ്റവും വലിയ ഭാരം. ഇനി empuraan ഉം thudarum എന്ന രണ്ട് സിനിമകളിലൂടെ തൻ്റെ പ്രൗഢി തിരിച്ചു പിടിക്കാൻ നിൽക്കുകയാണ് mohanlal എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ. ആ ഒരു ആവേശത്തിൽ നിൽക്കുമ്പോൾ തന്നെയാണ് mohanlal ഇപ്പോൾ ഇങ്ങനൊരു ലുക്ക് തീരുമാനിച്ചതും. ആരാധകർക്കൊക്കെ അത് സങ്കടമായി മാറുകയാണ്. ആരും അത് പ്രതീക്ഷിച്ചില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് അവർക്ക് സങ്കടമുണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യവും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കാൻ തന്നെ. ആരാധകർക്ക് തന്നെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാൻ മോഹൻലാലിന്റെ വിശേഷങ്ങളുണ്ട്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മോഹൻലാലിന്റെ വിശേഷങ്ങളില്ലാതിരുന്നാൽ അത് മലയാളികൾക്ക് ആ സിനിമാ ലോകത്തിന്റെ വിശേഷങ്ങൾ അറിയാത്തതുപോലെ തോന്നാറുണ്ടെന്ന് പറയും. അങ്ങനെയാണ് മലയാളികൾക്ക് mohanlal എന്ന വികാരം. മോഹൻലാലിൻ്റെ കഴിഞ്ഞ ചിത്രങ്ങളൊക്കെ തന്നെ ഫ്ലോപ്പായി മാറിയപ്പോൾ പ്രേക്ഷകർക്ക് വലിയ നിരാശയായിരുന്നു. എന്നും അവർക്ക് നിരാശ തന്നെയാണ്. അത് മാറണമെങ്കിൽ ഇനി prithvirajിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാൻ പോകുന്ന ലൂസിഫറിൻ്റെ അടുത്ത ഭാഗമായ empuraan ഇറങ്ങണം. അതിനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. mohanlal നേടിയെടുത്ത പേരെല്ലാം തന്നെ നശിച്ചു പോകുമോ എന്നുള്ള ഭയം പോലും പ്രേക്ഷകർക്കുണ്ട്. ഇൻഡസ്ട്രികൾ കടന്നു നിൽക്കുന്നൊരു പേരാണ് mohanlal എന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലെഗസി അങ്ങനെ പോകില്ലെങ്കിലും അദ്ദേഹം ഹിറ്റുകൾ തരാതെ പോകുമ്പോഴുള്ള നിരാശ പ്രേക്ഷകർ അറിയിക്കുന്നത്. mohanlal എന്ന പേരൊരു പക്ഷേ ഒരിക്കലും നഷ്ടപ്പെടില്ലായിരിക്കും. എന്നാൽ അദ്ദേഹം നൽകിക്കൊണ്ടിരുന്ന ഹിറ്റുകളൊന്നും കാണാതെ ഞങ്ങൾക്ക് വലിയ സങ്കടമാണ് എന്ന് പ്രേക്ഷകർ എഴുതി ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.